എല്ലാവരുടെയും സ്വപ്നമാണ് ഒരു വീട് പണിയാന്നുള്ളത്. ഏറ്റവും കുറഞ്ഞ ചെലവിൽ, അതായത് മെയിൻ്റനൻസ് കോസ്റ്റ് ഏറ്റവും കുറച്ചുകൊണ്ട് വർഷങ്ങളോളം ഈട് നിൽക്കുന്ന രീതിയിലുള്ള വീട് പണിതാലും നമ്മുടെ ഭയങ്കര ഡൗട്ടാണ്, എങ്ങനെ നമ്മൾ വീട് പണിയും, എങ്ങനെ ഭയങ്കര ബഡ്ജറ്റ് ആകുമോ എന്നൊക്കെയുള്ള ഒരുപാട് ഡൗട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു വീട് പണി, ഒരു കൺസ്ട്രക്ഷൻ ഏറ്റവും കൂടുതൽ ചിലവ് വരുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജനലും കഥകളും ഫ്രണ്ട് കഥകിനൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര, നമ്മൾ എല്ലാവരും തടിവെച്ച് ചെയ്യാൻ നോക്കുന്നവരാണ്. അപ്പോൾ അതിനൊക്കെ ഭയങ്കര റേറ്റും കാര്യങ്ങളൊക്കെ വരുവാണ്. പക്ഷേ അതിനൊക്കെ ഒരു ശാശ്വത പരിഹാരം നമ്മൾ കണ്ടെത്തി തന്നാലും അപ്പം നിങ്ങളുടെ മനസ്സിലൊരു സംശയമുണ്ട്, എൻ്റെ ഇഷ്ടത്തിന് ഇത് കസ്റ്റമൈസ് ചെയ്ത് എടുക്കാൻ പറ്റുമെന്ന്. തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് വിശ്വാസം വരുന്നില്ല? ദേ കണ്ടോ, എനിക്ക് ചുറ്റിനും കാണുന്ന ഈ ജനലുകൾ കണ്ടോ? ഡൗട്ട് ഉള്ളവരുടെ ഡൗട്ട് മാറ്റി തരാനാണ് ഈ ഒരു വീട്. ഇത് കണ്ടോ, ഈ വീടിനകത്ത് ഒരു തരി തടി പോലും ഇല്ല. ഇത് 9 ഇഞ്ച് കട്ടളയാണ്, സ്റ്റീലിൻ്റെയാണ് കണ്ടോ. അപ്പോൾ പലർക്കും ഒരു ഡൗട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഈ കട്ടയുമായിട്ട് ഫിക്സ് ചെയ്തില്ലേ, സിമെന്റായിട്ട് ഫിക്സ് ചെയ്ത് കഴിയുമ്പം സൗണ്ട് ഉണ്ടോ ഇല്ലയോ? ഇത് കണ്ടോണേ, ഇത് കണ്ടോ, തടിക്ക്, അതായത് തടിക്ക് ചെറിയ സൗണ്ടിൽ കാണും, പക്ഷേ ഇതിന് ആ സൗണ്ട് പോലും ഇല്ല കണ്ടോ. ഇത് കണ്ടോ ജനല് ഫ്രെയിം ഉണ്ടോ, ഇതിനൊന്നും ഒരു സൗണ്ടും ഇല്ല. ചേട്ടാ ഈ മൈക്ക് ഒന്ന് കണക്ട് ചെയ്തോട്ടെ. ചേട്ടാ എങ്ങനെയാ ചേട്ടാ ഇത്രയും വിലക്കുറവ് ഇത്രയും ക്വാളിറ്റി ഉള്ള സാധനം നിങ്ങൾക്ക് ഇവിടെ കൊടുക്കാൻ പറ്റുന്നത്?
നമ്മുടെ കസ്റ്റമറുടെ സാറ്റിസ്ഫാക്ഷൻ, അതുപോലെ തന്നെ നമ്മുടെ സാധനം, നമ്മുടെ പ്രൊഡക്റ്റിന്റെ മെറ്റീരിയലിന്റെ ക്വാളിറ്റി, ഇതാണ് നമ്മൾ നോക്കുന്നത്.
നോക്കുന്നത്. അപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് വെൽടെക്കിലാണ്, തൊടുപുഴയിലുള്ള
വെൽടെക് ഡോർ ഗാലറി.
ഡോർ ഗാലറിയുടെ യൂണിറ്റിലാണ് ഞാൻ നിൽക്കുന്നത്.
അതെ,
ആ
100% ടാറ്റ സ്റ്റീൽ മാത്രം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിലുടനീളം ഫ്രീ ഡെലിവറി ചെയ്യുന്ന കേരളത്തിലെ ഏക സ്ഥാപനമാണ് വെൽടെക്.
ആ ചുമ്മാ തള്ളരുത് കേട്ടോ, കേരളത്തിലുടനീളം ഫ്രീ,
അത് കേരളത്തിൽ ഗ്യാരണ്ടിയോട് കൂടി, ഇത്ര ഗ്യാരണ്ടിയോട് കൂടി ഏത് പ്രോഡക്റ്റും നമ്മുടെ വിൻഡോസ് ആണെങ്കിലും ജനലുകളാണെങ്കിലും വാതിലുകളാണെങ്കിലും എല്ലാം ഉത്തരവാദിത്തോടു കൂടി 7 വർഷം വാറണ്ടിയോടുകൂടി നമ്മൾ സപ്ലൈ ഫ്രീ ഡെലിവറിയാണ് കേരളത്തിലെവിടെയും.
കേരളത്തിലെവിടെയും. ചുമ്മാ തള്ളരുത്
തള്ളല്ല, നിങ്ങൾ ഏത് ഉത്തരവാദിത്തമുള്ള ഒരു കസ്റ്റമറോട് നമ്മൾ ആ രീതിക്ക് തന്നെ പെരുമാറുന്നത്. അവർക്ക് എന്താണോ ഉദ്ദേശിക്കുന്നത് അവരുടെ മനസ്സിലുള്ള ഏത് ഡിസൈനും അവരുടെ യാഥാർത്ഥ്യത്തിലാക്കിക്കൊണ്ട് അവരുടെ വീട്ടിൽ
ചേട്ടാ, തള്ളാണോ?
ഒരു തള്ളുമല്ല, വളരെ കറക്റ്റാണ്.
ആ ആ
നമ്മൾ ടാറ്റയുടെ മെറ്റീരിയൽ മാത്രം ഉപയോഗിക്കുന്നുള്ളൂ.
ആ
അതുപോലെ തന്നെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ ആ കസ്റ്റമർക്ക് എത്രത്തോളം വിലക്കുറവിൽ നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്രത്തോളം അത്രത്തോളം വിലക്കുറവിൽ നമ്മൾ ഓൾ കേരള ഡെലിവറി നമ്മൾ ചെയ്ത് കൊടുക്കും.
ഇപ്പൊ ഒരു വീട് പണിയുന്നു, അത് തടിയിൽ നിർമ്മിക്കുന്നതാണോ സ്റ്റീലിൽ നിർമ്മിക്കുന്നതാണോ ഏറ്റവും ബെറ്റർ?
അതെ, ഏറ്റവും ബെറ്റർ സ്റ്റീൽ തന്നെയാണ് നിർമ്മിക്കുന്നത്.
അത് കസ്റ്റമർക്ക് ഏറ്റവും ലാഭകരമാക്കുന്നത് എങ്ങനെയാ?
ഒരു 35%
തടിയേക്കാളും ഒരു 40% ചെലവ് കുറവായിരിക്കും സ്റ്റീൽ വിൻഡോ മോഡൽ. കാരണം ഇല്ല, നിങ്ങൾ ഇൻക്ലൂഡഡ് പാളി സഹിതമാണ് നമ്മൾ സാധനം കൊടുക്കുന്നത്.
ഇത് നിങ്ങളുടെ സാധനം ചെലവാകാൻ വേണ്ടി നിങ്ങൾ പറയുന്നത്. ആ
അല്ലാതെ നമ്മൾ ഫ്രെയിം മാത്രം കൊടുത്തേച്ച് ആളുകളെ ചീറ്റ് ചെയ്യുന്ന പരിപാടിയൊന്നുമില്ല. നമ്മൾ പാളി ഉൾപ്പെടെ കസ്റ്റമർക്ക് സൈറ്റിൽ വെച്ച് കൊടുക്കുകയാണ് നിസ്സാര വിലയ്ക്ക്.
ടാറ്റയുടെ മാത്രം മെറ്റീരിയൽ, വേറെ ഒന്നുമില്ല.
ചേട്ടയുടെ മാത്രം.
ടാറ്റ 120 GSM ആ ഷീറ്റ് ഉപയോഗിച്ച് നമ്മൾ ഫിറ്റ് ചെയ്യുന്നു.
അപ്പൊ വെൽടെക് പ്രൂവ് ചെയ്യാൻ പറ്റുമോ ഇങ്ങനെ?
പിന്നെ തീർച്ചയായിട്ടും
തീർച്ചയായിട്ടും സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് അങ്ങനെ, ഞങ്ങളുടെ സ്വന്തം ഫാക്ടറിയിൽ ഞങ്ങളുടെ മേൽനോട്ടത്തിൽ തന്നെയാണ് ഞങ്ങൾ നിർമ്മാണം നടത്തുന്നത്.
അപ്പൊ നിങ്ങളുടെ മെറ്റീരിയൽ ഒന്ന് കാണിക്കാൻ പറ്റുമോ? എന്താ ചുമ്മാ പറയാ, ഇതൊക്കെ ചുമ്മാ പറയാ.
കാണിച്ചു തരാം.
ബോധ്യപ്പെടുത്താം, ഞങ്ങൾ കണ്ടു.
ബോധ്യപ്പെടുത്തി ബോധ്യത്തിലെടുത്ത് തന്നെ പോകുന്നുള്ളൂ.
നിങ്ങളുടെ പ്രോഡക്റ്റുകൾ എന്തൊക്കെയാണെന്ന് കാണിക്കാൻ പറ്റുമോ?
പിന്നെ 100%.
ഏത് കസ്റ്റമർക്കും ഏത് സമയത്തും 24 അവർ നമ്മുടെ കസ്റ്റമർ നമ്മുടെ കമ്പനി സന്ദർശിക്കാനുള്ള സാഹചര്യം നമ്മുടെ നിലവിൽ ഒരുക്കിയിട്ടുണ്ട്.
ചേട്ടാ ഇത് തേക്കിനല്ലേ ചേട്ടാ?
ഇത് തേക്കല്ല, ടാറ്റ സ്റ്റീൽ വിൻഡോസിൽ വുഡിന്റെ ഡിസൈൻ ചെയ്തിരിക്കുന്ന.
ഏയ് ചുമ്മാ പറയല്ലേ.
അല്ല, നിങ്ങൾ നോക്കിക്കോ, ഇത് പക്കാ ടാറ്റ സ്റ്റീലാണ്.
ഇത് നമ്മുടെ രണ്ട് പാളി ഫ്രഞ്ച് വിൻഡോ ആയിട്ട് വരും. ഫ്രഞ്ച് വിൻഡോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതിന്റെ സേഫ്റ്റി ബാർ 16 mm റാഡിലാണ് ചെയ്യുന്നത്. 16 mm റാഡിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇതിന്റെ പാളി വ്യത്യാസമുണ്ട്. നമുക്ക് മരത്തിൽ തന്നെ നമുക്ക് മരത്തിന്റെ പെയിന്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മരം പോലെ തന്നെ നമുക്ക് തോന്നാവുന്ന രീതിയിൽ ഈ പാളിക്ക് 1 ഇഞ്ച് 2.5 ഇഞ്ചിന്റെ പാളിയാണ് നമ്മൾ കൊടുക്കുന്നതിന്. ഇതൊരു പ്രീമിയം വിൻഡോ ആണ് ഈ വരുന്നത്. ഇത് ഡോർക്കം വിൻഡോ, അതായത് നമ്മുടെ കസ്റ്റമറിന് പറയുന്ന രീതിയിൽ തന്നെ നമുക്ക് വലിപ്പത്തിൽ തന്നെ ഡോർക്കം വിൻഡോ ആയിട്ട് നമുക്ക് ചെയ്യാം. അതായത് വിൻഡോ രണ്ട് സൈഡിൽ വിൻഡോ ഉണ്ടാവും, അതുപോലെ തന്നെ ഡോറായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പാർഷ്യലൊക്കെ കസ്റ്റമറിന് നമുക്ക് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളതാണ്.
ഇത് നമ്മുടെ 16 mm square rod polish rod ഇട്ട് ചെയ്തിരിക്കുന്ന മോഡലാണ്. ഇത് നമ്മുടെ 12 mm സ്ക്വയർ റോഡ് ഡിസൈൻ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ്. ഒരു വളരെ മനോഹരമായ ഒരു മോഡലാണ്. പട്ടയം കമ്പി SS മോഡലാണ്. എല്ലാവരും സാധാരണ ഇരുമ്പാണല്ലോ യൂസ് ചെയ്യുന്നത്. പട്ടയം കമ്പി SS മോഡലാണിത്.
ഇത് നമ്മുടെ മറ്റൊരു ജെല്ലാണ്, അതായത് നമ്മുടെ സ്റ്റീൽ SS ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ സേഫ്റ്റി ബാർ നമ്മൾ കൊടുക്കുന്നത് SS-ന്റെ ട്യൂബും അതുപോലെ തന്നെ SS-ന്റെ പട്ടയാണ് നമ്മൾ കൊടുക്കുന്നത്.
കട്ടിളകൾ 3200 രൂപ. വെന്റിലേഷൻ ഒറ്റപ്പാളി 2500 രൂപ. ഒറ്റപ്പാളി ജനൽ 3000 രൂപ മുതൽ. 3 പാളി നോർമൽ വിൻഡോ 8500 രൂപ മുതൽ. 3 പാളി കിച്ചൺ വിൻഡോ 6250 രൂപ മുതൽ. 2 പാളി 6000 രൂപ മുതൽ.
ഇത് വെൽടെക്കിന്റെ മാത്രം സ്പെഷ്യൽ എഡീഷൻ ആണല്ലേ?
ഇത് നമുക്ക് കോർണർ വിൻഡോ എന്ന് പറയും.
ആ
അതായത് നമ്മുടെ വെൽടെക്കിന്റെ 3 പാളി ജനല്, അത് ഇവിടെ ആയിട്ട് ഒരു പാളി ജനല്, അങ്ങനെ കോർണർ വിൻഡോ ആയിട്ട് വരും. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് ബേ വിൻഡോ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഈ ഒരു പോർഷൻ തന്നെ ഇവിടെ ആയിട്ട് വരും. അത് ബേ വിൻഡോ ആയിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇത് വെൽടെക്കിന്റെ ഒരു പ്രീമിയം വിൻഡോ ആണ്.
17,500 രൂപ മുതൽ ബ്രാൻഡഡ് സ്റ്റീൽ ഡോറുകൾ നമ്മൾ സപ്ലൈ ചെയ്യുന്നതാണ്. പെട്ര എന്ന് പറയുന്ന പ്രീമിയം ബ്രാൻഡാണ് നമ്മൾ ഇവിടെ അവതരിപ്പിച്ചിരിക്കുന്നത്. ഇത് 1.10 സൈസിൽ 36,000 രൂപ. ഇത് 1.10 സൈസിൽ ബാർ ഹാൻഡിലോട് കൂടി വന്നിരിക്കുന്നത് 35,000 രൂപ. ഇത് 1.10 സൈസിൽ നോർമൽ ഹാൻഡിൽ 9 ഇഞ്ച് കട്ടില 31,000 രൂപ. ഇത് വന്ന് 1.20 സൈസിൽ ഡബിൾ ഡോർ ആണ്. ഒരു വലുതും ചെറുതുമായിട്ടുള്ള ഡോർ വന്നിരിക്കുകയാണ്. ഈ സാധനം നമുക്ക് 40,000 രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ സാധിക്കും ഷോറൂമിൽ നിന്നും. ഇത് 6 ഇഞ്ച് കട്ടിലുള്ളതാണ്. ഇത് 33,000 രൂപയ്ക്ക് നമ്മൾ ഷോറൂമിൽ നിന്ന് സപ്ലൈ ചെയ്യുന്നതാണ്.
വെൽടെക്കിന്റെ സ്റ്റീൽ ഡോർ നമ്മൾ കൊടുക്കുന്നത് 12,500 നമ്മൾ കൊടുക്കാം.
12,500 തൊട്ട് വെൽടെക്കിന്റെ ഡോർ ഇവിടെ ഉണ്ട് കേട്ടോ. ചേട്ടാ ഇനി ഞാൻ ചോദിക്കാൻ പോകുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒന്നടങ്കം കേരളത്തിലെ ഒന്നടങ്കം ജനങ്ങളുടെ ഒരു സംശയമാണ്, ഈ സ്റ്റീൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ മഴ പെയ്ത് ഞാൻ തുരും പിടിക്കുമോ എന്നുള്ളത്.
അതിൽ നമുക്ക് 100% കസ്റ്റമർക്ക് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ സാധിക്കും. ഞങ്ങളുടെ വിശ്വാസം എന്താണെന്ന് വെച്ചാൽ ടാറ്റ സ്റ്റീൽ എന്ന മെറ്റീരിയൽ അല്ലാതെ മറ്റൊരു സാധനവും നമ്മുടെ കമ്പനിയിൽ ഉപയോഗിക്കുന്നില്ല. പോരാത്തതിന് നമ്മുടെ കമ്പനിയുടെ ഷോറൂമിന്റെ ഫ്രണ്ടിൽ വർഷങ്ങളായിട്ട് മഴയും വെയിലും കൊണ്ട് നമ്മൾ ഈ സാധനം പുറത്ത് നമ്മൾ ഈ സാധനം സൂക്ഷിച്ചിട്ടുണ്ട്. അതിന് ഇതേവരെ യാതൊരുവിധ മെയിൻ്റനൻസോ തുരുമ്പിന്റെ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിൽ പായൽ പിടിച്ചതല്ലാതെ അതിനകത്ത് 1% പോലും തുരുമ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പോരാ, നമ്മൾ ഓരോ കസ്റ്റമേഴ്സിനും 7 വർഷം വാറണ്ടി കാർഡോട് കൂടിയാണ് നമ്മൾ നൽകുന്നത്. ടാറ്റ സ്റ്റീലിലുള്ള വിശ്വാസമാണ് ഇതിൽ ഞങ്ങൾ 100% കസ്റ്റമേഴ്സിൽ ഏൽപ്പിക്കുന്നത്.
രേഷടാ, പെട്ടെന്ന് ഒരാള് വന്നിട്ട് ആവശ്യം പറയുക, നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
പറഞ്ഞു. നമുക്ക് പെട്ടെന്ന് ഒരു കസ്റ്റമർ നമ്മുടെ അടുത്തേക്ക് വരുവാണെങ്കിൽ നമുക്ക് നൂറുകണക്കിന് ജനലുകൾ അതുപോലെ ഡോറുകളെല്ലാം നമ്മുടെ ഗോഡൗണിൽ ഉണ്ട്. വാ കാണിച്ചു തരാം, വാ.
ബാ കാണിച്ചു തരാം, ബാ.
ഇത് നമ്മുടെ ഒരു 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 ഗോഡൗണാണ് ഇത് നമ്മുടെ.
ഇത്ര സാധനങ്ങൾ ഇവിടെ ഉണ്ടല്ലേ?
പിന്നെ ഇതുപോലെ തന്നെ നമുക്ക് 5 ഗോഡൗണാണ് നിലവിലുള്ളത്.
അപ്പൊ നമ്മുടെ വെൽടെക് ഇരിക്കുന്ന ആ ലൊക്കേഷൻ ഒന്ന് പറയാമോ?
നമ്മുടെ മൂവാറ്റുപുഴ റോഡിലെ സ്മിത ഹോസ്പിറ്റലിന്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് നമ്മുടെ വെൽടെക്കിന്റെ സ്ഥാപനം ഇരിക്കുന്നത്. വെൽടെക്കിന്റെ ഈ ഷോറൂമിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ യൂണിറ്റ് ഉള്ളത്.
യൂണിറ്റ് ഉള്ളത്. അപ്പം ഏറ്റവും ചെലവ് ചുരുക്കി വീട് പണിയണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് പോരല്ലേ?
അവർക്ക് തീർച്ചയായിട്ടും ഇവിടെ വരാം.